അന്തരിച്ച കോൺഗ്രസ് നേതാവ് വി വി പ്രകാശിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ട് പി വി അൻവർ. എല്ലാ നല്ല മനുഷ്യരുടെയും പിന്തുണ പോലെ പ്രകാശിന്റെ കുടുംബത്തിന്റെയും പിന്തുണ ഉണ്ടാകുമെന്ന് അൻവർ പറഞ്ഞു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആദ്യം വോട്ട് ചോദിക്കേണ്ടത് ഇവിടെ ആയിരുന്നുവെന്നും അൻവർ പറഞ്ഞു.
തീർച്ചയായിട്ടും അതൊരു നമ്മുടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇന്ന് നോമിനേഷൻ കൊടുത്തു. ഞാൻ രാവിലെ തന്നെ അങ്ങോട്ട് പറഞ്ഞു, ഇന്നലെയാണല്ലോ ഞാൻ മത്സരിക്കുമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ ആ തീരുമാനിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്നത്, പ്രകാശും ഞാനൊക്കെ ഒരുമിച്ച് കോളേജിലും യൂത്ത് കോൺഗ്രസിലും കെ എസിലൊക്കെ ഉണ്ടായിരുന്ന ഒക്കെ ഞങ്ങൾ സമകാലികരാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഡൈവേർട്ട് ചെയ്ത് ഇപ്പുറത്തേക്ക് മാറിയെന്നുള്ളൂ. നമ്മളൊരു പഴയകാല സുഹൃത്ത്, കോളേജ് സുഹൃത്ത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ നമ്മളെ ഒപ്പോണൻറ്റ് ക്യാരക്ടർ കാൻഡിഡേറ്റ്, ആ നിലക്ക് ഇവിടെ വരിക, സ്മിതയും കുട്ടികളെയും കാണുക എന്ന് അത്രേ ഉദ്ദേശിച്ചുള്ളൂ. എല്ലാ നല്ല മനുഷ്യരുടെയും പിന്തുണ ഈ തെരഞ്ഞെടുപ്പിനുണ്ടാവും. അതിൽ സ്വാഭാവികമായിട്ടും പ്രകാശിൻ്റെ കുടുംബം ഉൾപ്പെടുമല്ലോ. അത്രയല്ലേ അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. നമ്മൾ സാധാരണ ഇസ്ലാം മതത്തിൽ ആളുകൾ ഉമ്മയും ബാപ്പാക്കൊക്കെ സുഖമില്ലാതിരിക്കുക അല്ലെങ്കിൽ മരിച്ചു പോയാൽ മക്കൾ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെ പോകും. പിതാക്കന്മാർക്ക് വേണ്ടിയിട്ട്, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ പോകും. പക്ഷേ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഉംറക്ക് പോകുന്ന ഞാൻ ഞാൻ പറയല്ല കേട്ടോ, ഞാൻ അതിൻ്റെ അടിയിൽ കണ്ട കമൻറ്റാണ്.
എന്നാൽ കോൺഗ്രസ് പാർട്ടിക്കൊപ്പം നിലകൊള്ളുമെന്നായിരുന്നു വി വി പ്രകാശിന്റെ ഭാര്യ സ്മിതയുടെ പ്രതികരണം. മരണം വരെ ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ് ആയിരിക്കുമെന്ന് സ്മിത പറഞ്ഞു.
ഞാനെന്നും പാർട്ടിക്കൊപ്പമായിരിക്കും. വി വി പ്രകാശ് മരിച്ചത് തന്നെ പാർട്ടി പതാക പുതച്ചിട്ടാണ്. ആ പാർട്ടി തന്നെയായിരിക്കും ഞങ്ങളുടെ മരണം വരെയും. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞങ്ങളെന്നും പാർട്ടിക്കൊപ്പമാണ്, കോൺഗ്രസ് പാർട്ടിക്കൊപ്പം.
നിലമ്പൂരിൽ രാഷ്ട്രീയ വഞ്ചന ചർച്ചയാക്കി സി പി എം. മുഖ്യമന്ത്രിക്ക് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജനും പി വി അൻവർ വഞ്ചിച്ചു എന്ന വിമർശനവുമായി രംഗത്തെത്തി. വഞ്ചകനെന്ന മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് നാളെ മറുപടി നൽകാനാണ് അൻവറിന്റെ തീരുമാനം.
ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്.
ഇന്നലെ മുഖ്യമന്ത്രി, ഇന്ന് എം വി ജയരാജൻ. രണ്ട് തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ച അൻവർ മുന്നണിയെ വഞ്ചിച്ചുവെന്ന വിമർശനം ശക്തമാക്കുകയാണ് സി പി എം. മുൻപ് ഇടതു പിന്തുണയോടെ വിജയിക്കുകയും പിന്നീട് മുന്നണി മാറുകയും ചെയ്ത ആര്യാടനെ തോൽപ്പിച്ച നിലമ്പൂരിലെ പാരമ്പര്യം പറഞ്ഞാണ് എം വി ജയരാജൻ അൻവറിനെ വഞ്ചകനെന്ന് വിശേഷിപ്പിച്ചത്.
വഞ്ചകരെ ജനങ്ങൾ തള്ളിയ പാരമ്പര്യമാണ് നിലമ്പൂരിലുള്ളത്.
ആര്യാടൻ അന്നത്തെ നായനാർ സർക്കാരെ വഞ്ചിച്ച് മറുപക്ഷത്ത് ചേർന്ന് പോയപ്പോ ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതാരാ? വഞ്ചകനായ ആര്യാടൻ മുഹമ്മദിനെതിരെ മത്സരിച്ച ടി കെ ഹംസിയാണ്. അത് ഇടതുപക്ഷത്തിന്റെ അന്നത്തെ ഉന്നതമായ വിജയമായിരുന്നു. ഇവിടെ വഞ്ചനയിലൂടെ ആദ്യം കരുതിയത് അൻവർ യു ഡി എഫ് ചേക്കേറാനാണ്. മറ്റൊരു പാർട്ടീന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ മാത്രമുള്ള വിവരമേ അൻവറിനുള്ളൂ.
മുഖ്യമന്ത്രിയുടെ വിമർശനം വിശദമായി കേട്ട ശേഷം നാളെ പ്രതികരിക്കുമെന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം.
മുഖ്യമന്ത്രി പറഞ്ഞ പ്രസംഗത്തിലെ ചില വാക്കുകൾ ഞാൻ കേട്ടു, എനിക്കത് കൃത്യമായി കാണാൻ കഴിഞ്ഞിട്ടില്ല. നാളെ ഞാൻ കൃത്യമായ പത്രസമ്മേളനം വിളിക്കുന്നുണ്ട്, നിങ്ങളോട് പറയും.
അതിനിടെ ആര്യാടൻ ഇടതുപക്ഷത്തെ വഞ്ചിച്ചിട്ടുണ്ടെന്ന എം വി ജയരാജന്റെ പരാമർശത്തിൽ വിമർശനവുമായി U D F convener Adoor Prakash രംഗത്ത് വന്നു.
എം പി ജയരാജൻ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാണ്. പക്ഷേ സാധാരണഗതിയിൽ ഈ മൺമറഞ്ഞു പോയ ആളുകളെക്കുറിച്ച് ഇതുപോലെ മര്യാദകെട്ട വർത്തമാനങ്ങൾ പൊതുപ്രവർത്തകർ ഉപയോഗിക്കാറില്ല. അത് അദ്ദേഹത്തിന്റെ മര്യാദയുടെ ഭാഗമായി തന്നെ നമ്മളതിനെ കാണുക.
News eighteen Malappuram.